Hi friends, welcome back to my channel. കുട്ടികളെ, 2025 അഗ്നിവീർ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അഗ്നിവീർ റാലിയുടെ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ആർമി നേഴ്സിംഗിന്റെ ഫുൾ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ്. നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ തന്നെ ആർമി നേഴ്സിംഗിന്റെയും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആർമി നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇത് അഗ്നിവീർ അല്ല, പെർമനന്റ് റാലിയാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 17.5 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ആർമി നേഴ്സിംഗ് എന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക ഈ ഒരു വീഡിയോ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കാൻഡിഡേറ്റിനും ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡ് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നോക്കാം. അതിനു മുന്നേ കുട്ടികളെ, ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ആർമി നേഴ്സിംഗിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ച് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും 2025 ആദ്യത്തെ ചാൻസിൽ തന്നെ ആർമി നേഴ്സിംഗ് എന്നൊരു ജോബ് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിന്റെ ഫെസിലിറ്റീസ് ആണ് ഞാനിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. വീക്കിലി 6 ദിവസം ക്ലാസ്സുകളുണ്ട്. മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 50+ മോക്ക് ടെസ്റ്റ് ആയിരിക്കും ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. അതും പ്രോപ്പർ ആർമി നേഴ്സിംഗിന്റെ മാത്രം മോക്ക് ടെസ്റ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹോസ്റ്റൽ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളും 2025 ആർമി നേഴ്സിംഗ് എന്നൊരു ട്രേഡിലേക്ക് ഒരു സീറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി നോട്ടിഫിക്കേഷനിലോട്ട് പോകാം. കുട്ടികളെ, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ TVMAറുടെ അണ്ടറിൽപ്പെടുന്ന കുട്ടികൾക്കും കാലിക്കറ്റ് എയറുടെ അണ്ടറിൽപ്പെടുന്ന കുട്ടികൾക്കും ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സെപ്പറേറ്റ് ആയിട്ടല്ല നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്, ഒറ്റ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റിനെല്ലാം കൂടി വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. അതായത് കർണാടക, കേരള, പിന്നെ Union Territory of Lakshadweep and Mahe. മനസ്സിലായല്ലോ? അപ്പോൾ നോട്ടിഫിക്കേഷൻ ഔട്ടായിട്ടുണ്ട്. എല്ലാവരും ഉടനെ തന്നെ റെഡി ആയിക്കോളൂ. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിൽ ഓരോ കാര്യങ്ങളും നോക്കാം. കുട്ടികളെ, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത് 12 മാർച്ച് മുതലാണ്. അതായത് ഇന്ന് മുതലാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 10 ഏപ്രിലാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി നമുക്ക് എക്സാം ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. ജൂൺ 2025 ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഡേറ്റിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മന്ത് എന്ന് പറയുന്നത് ടെൻറ്റേറ്റീവ് മന്താണ്, അതായത് എക്സ്പെക്റ്റഡ് ആണ്. ചിലപ്പോൾ ഇതിന് മുന്നേ നടക്കാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇതിന് ശേഷവും നടക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ അക്കാഡമിയിൽ ക്ലാസ്സുകൾ സെറ്റ് ചെയ്യുന്നത് ഓൺലി 50 ഡേയ്സിന് ടാർഗറ്റ് വെച്ചിട്ടാണ്. ചിലപ്പോൾ എക്സാം എന്തായാലും നിങ്ങളുടെ മെയ് ലാസ്റ്റ് വീക്ക്, അതായത് മെയ് 20 ആ ഒരു ടൈമിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ടൈമിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ജൂണിൽ ഈ ഒരു റിട്ടേൺ എക്സാം നടക്കാനുള്ള സാധ്യത വളരെ കുറവ് എന്നതിനെക്കുറിച്ചിട്ട് ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് എത്ര ദിവസത്തേക്കാണ്? 50 ഡേയ്സ് ടാർഗറ്റ് വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. 50 ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവർ ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും സെൽഫായിട്ടാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 50 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ പോർഷൻസ് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഫുൾ സിലബസിൻ്റെ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ എക്സാം എന്തായാലും മെയ് ലാസ്റ്റ് വീക്കോടായിരിക്കും വരാൻ പോകുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഇതിൻ്റെ eligibility criteria. Soldier technical nursing assistant എന്ന ട്രേഡാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. 10+2 പാസ്സായിരിക്കണം. +2 പാസ്സായ കാൻഡിഡേറ്റ് ആയിരിക്കണം. പിന്നെ +2-ൽ സയൻസ് സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നീ സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. അഗ്രിഗേറ്റ് 50% മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും 40% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അതായത് നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10+2-ൽ പാസ്സായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ആർമി നേഴ്സിംഗ് എന്നൊരു ട്രേഡിലേക്ക്. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. 17.5 മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ആർമി നേഴ്സിംഗ് എന്നൊരു ട്രേഡിലേക്ക്. ഏജ് ലിമിറ്റ് ഇവിടെ നോക്കൂ കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. 1 ഒക്ടോബർ 2002-നും 1 ഏപ്രിൽ 2008-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റിനാണ് ഈ ഒരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായി, ഏജ് മനസ്സിലായി, പിന്നെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. കുട്ടികളെ, ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്. നിങ്ങൾക്ക് റിക്വയർമെന്റ് ആയിട്ടുള്ള ഹൈറ്റ് എത്രയാണ്, ചെസ്റ്റ് എത്രയാണ് നമുക്ക് നോക്കാം. ഹൈറ്റ് റിക്വയർമെന്റ് ആയിട്ടുള്ളത്, അതായത് ആർമി നേഴ്സിംഗ് എന്നൊരു ട്രേഡിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ആണ് 165 സെന്റിമീറ്റർ. ചെസ്റ്റ് 77 സെന്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെന്റിമീറ്റർ കൂടി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ PST qualify ആവത്തുള്ളൂ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സീക്വൻസ് ഓഫ് റിക്രൂട്ട്മെന്റ്. അതായത് ഈ ഒരു ട്രേഡിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കേണ്ടുന്നത്, എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്, എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടുന്നത്, ഏതൊക്കെ സ്റ്റേജ് നിങ്ങൾ ക്രോസ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ നമ്മുടെ കേരളത്തിലെ മറ്റൊരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. 100% ഗ്യാരണ്ടി തരികയാണ് ഞാൻ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പ്രോസസ്സ് നോക്കാം. Sequence of recruitment. Sequence of recruitment എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റേജുകളാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ്. ഇന്നു മുതലാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യണം. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 250 രൂപയാണ്. നിങ്ങൾക്ക് www.joinindianarmy.nic.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇത് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സെൽഫായിട്ട് വേണമെങ്കിൽ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കഫേയിൽ പോയിട്ടും നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസ് ആവുന്നത് 250 രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് സീക്വൻസ് ഓഫ് റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ. ഓൺലൈൻ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വരും. ആ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കോമൺ എൻട്രൻസ് എക്സാം ആണ്. എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഓൺലൈൻ ത്രൂ ആണ് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടുന്നത്. എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ, അതായത് എക്സാം പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് 2 പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. സ്റ്റേജ് 2 പ്രോസസ്സിൽ നിങ്ങളുടെ വരുന്നതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. റാലി സൈറ്റിൽ നിങ്ങൾക്കവിടെ റണ്ണിങ്, അതുപോലെ തന്നെ ചിന്നപ്പ്, പിന്നെ 9 ഫീറ്റ് ഡിച്ചും സിക്സ് ആക്ക് ബാലൻസ് ബീമും എന്ന ഈവൻറ്റ് ക്രോസ് ചെയ്യണം. ഈ ഈവൻറ്റ് നിങ്ങൾ പാസ്സായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ PST ടെസ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ PFT ടെസ്റ്റിൽ വരുന്ന ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. 1.6 kilometre run 6 minute 50 സെക്കൻഡിൽ ഓടിയെത്തിയാൽ മതി. ബീം നിങ്ങൾ 6 എണ്ണം എടുത്തിരിക്കണം. ഇത് രണ്ടും നിങ്ങൾക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്, നോട്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം the timings for 1.6 kilometre run. അതായത് ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നോട്ട് എന്ന് മെൻഷൻ ചെയ്തതിനകത്ത് ഈ നോട്ട് എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തില്ലേ, ഇതിന്റെ ക്ലിയർ മീനിങ് ആണ്. ഈ ടൈമിംഗ് എന്ന് പറയുന്നത് മുൻപത്തേക്ക് നോട്ടിഫിക്കേഷനകത്ത് 1.6 kilometre running 5 minute 45 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തണമായിരുന്നു. ഈ ഒരു ടൈമിങ്ങിൽ വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ 6 മിനിറ്റ് 15 സെക്കൻഡ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും, ചിലപ്പോൾ 5 മിനിറ്റ് 45 സെക്കൻഡേ ചിലപ്പോൾ ലഭിക്കത്തുള്ളായിരിക്കും. അത് ഡിപ്പെൻഡ് അപ്പോൺ റാലിയിലെ ആ ഒരു സമയത്തെ കണ്ടീഷൻ എങ്ങനെയാണ്, എത്ര കുട്ടികളാണ് അവിടെ റാലി അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്നതനുസരിച്ചിരിക്കും. മനസ്സിലായാലോ? ടിഎ റാലിയൊക്കെ നിങ്ങൾക്കറിയാലോ, ടൈമിംഗ് 5 മിനിറ്റ് 45 ഒക്കെയാണ് പറയുന്നത്, പക്ഷേ 5 മിനിറ്റ് 5 സെക്കൻഡ് ആയിരിക്കും അവിടെ ലഭിക്കുന്നത്. അതേ രീതിയിലുള്ള കണ്ടീഷനാണ് ഇനി ഇന്ത്യൻ ആർമിയുടെ കാര്യത്തിലും വന്നിരിക്കുന്നത്. അതിപ്പോൾ ആർമി നേഴ്സിംഗ് ആണെങ്കിലും ആർമി GD ആണെങ്കിലും ട്രേഡ്സ്മാൻ ആണെങ്കിലും എല്ലാത്തിലും ഇതേ രീതിയിലുള്ള കാറ്റഗറിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. സെക്കൻഡ് പ്രോസസ്സിന് നമുക്ക് നോക്കാം. അത് നമുക്ക് പ്രോപ്പറായിട്ട് വർക്കൗട്ട് പ്ലാൻ നല്ലപോലെ ട്രെയിനിങ് ഒക്കെ ചെയ്താൽ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് 5 മിനിറ്റ് 45 സെക്കൻഡിനുള്ളിൽ ഓടിയെത്താൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് മനസ്സിലായല്ലോ. 1.6 കിലോമീറ്റർ റണ്ണിംഗ് ഉണ്ട്, ബീം ഉണ്ട്, 9 ഫീറ്റ് ഡിച്ച് ഉണ്ട്, സിക്സ് ആക്ക് ബാലൻസിങ് ബീം ഉണ്ട്. ഇത് പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ വരുന്നത് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് ആണ്. ഈ ഒരു ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിലാണ് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെസ്റ്റും ചെക്ക് ചെയ്യുന്നത്. ഇതും ക്വാളിഫൈ ചെയ്തതിനു ശേഷം പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഇത് കഴിഞ്ഞ വർഷം ആഡ് ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ആവാത്തത് കൊണ്ട് ഈ ഒരു ടെസ്റ്റ് ക്യാൻസൽ ചെയ്തിരുന്നു. പക്ഷേ ഈ തവണ എന്തായാലും നടക്കാനുള്ള സാധ്യതയുണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ കൂടി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിവിടെ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഫൈനൽ സെലക്ഷൻ വരെ നിങ്ങളോടൊപ്പം നമ്മുടെ ടീം ഫുൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന് പ്രോപ്പർ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. NSG എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെയും ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. ഈ ഒരു ടെസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് NSGയിലും ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനെ നമ്മൾ സൈക്കോളജി ടെസ്റ്റ് എന്ന് പറയും, മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് സെപ്പറേറ്റ് സിലബസ് ഒന്നുമില്ല. നിങ്ങളുടെ ജസ്റ്റ് സൈക്കോളജിയാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ക്ലാസ്സുകളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ടെസ്റ്റ് കൂടി ക്വാളിഫൈ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Medical examination. നിങ്ങൾ ആദ്യത്തെ റിട്ടൺ എക്സാം ക്വാളിഫൈ ചെയ്യുന്നു, അതിനുശേഷം പിന്നെ നിങ്ങൾ നെക്സ്റ്റ് പ്രോസസ്സിൽ വന്നിട്ട് PFT, പിന്നെ PMT, അതിനുശേഷം പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് എന്താണ് മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ മെഡിക്കലോടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ് വരാൻ പോകുന്നത്. ഇതൊരു ഷോർട്ട് ടൈമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. 2025 Army rally selection process. First registration ചെയ്യുന്നു, അതിനുശേഷം കോമൺ എൻട്രൻസ് എക്സാം വരുന്നു, പിന്നെ അതിൻ്റെ റിസൾട്ട് വരുന്നു, പിന്നെ നിങ്ങളുടെ PFT, PMT adaptability test നടക്കുന്നു, അതിനുശേഷം മെഡിക്കലാണ്, പിന്നെ അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നു, പിന്നെ നിങ്ങളെ ഡിസ്പാച്ച് ചെയ്യുന്നു. ഡിസ്പാച്ച് ചെയ്യുന്നത് എവിടത്തേക്കാണ്?
നിങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയുമാണ് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ആർമി നേഴ്സിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത്. അപ്പോൾ എല്ലാ പോയിന്റും ഞാൻ കവർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. AnReN DEFENCE ACADEMY യിലെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ യാ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ സിലബസ് അനുസരിച്ച് പ്രോപ്പർ ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റും ആയിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.